വാഗമൺ കുരിശുമലയിൽ ഏപ്രിൽ 11, 18, 27 തീയതികളിൽ 40-ാം വെള്ളി ആചരണവും ദുഃഖവെള്ളി ആചരണവും പുതുഞായർ തിരുനാളും നടക്കുമെന്ന് വാഗമൺ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 40-ാം വെള്ളിയാഴ്ചയായ ഏപ്രിൽ 11-ാം തീയതി രാവിലെ 9 മണിക്ക് അടിവാരം, വെള്ളികുളം ഇടവകളുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴിയും 10:30-ന് മലമുകളിലുള്ള ദേവാലയത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും തുടർന്ന് നേർച്ചക്കഞ്ഞിയും ഉണ്ടായിരിക്കും. 40-ാം വെള്ളിയാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾക്ക് പാലാ രൂപത വികാരി ജനറൽ ഫാദർ ജോസഫ് കണിയോടിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
വാഗമൺ കുരിശുമലയുടെ 121-ാമത്തെ കുരിശുമല കയറ്റമാണ് ഈ വർഷം നടക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ 40-ാം വെള്ളി, ദുഃഖവെള്ളി, പുതുഞായർ ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കുരിശുമലയിൽ എത്തിച്ചേരുന്നത്. അതിലേറ്റവും കൂടുതൽ വലിയ തിരക്കുണ്ടാകുന്നത് ദുഃഖവെള്ളിയാഴ്ചയാണ്. 40-ാം വെള്ളിയാഴ്ച രാവിലെ 9 മണിക്ക് വാഗമൺ കുരിശുമലയുടെ മലയടിവാരത്തിൽ നിന്നും കല്ലില്ലാക്കവലയിൽ നിന്നും പാലാ രൂപതയിലെ വെള്ളികുളം, അടിവാരം ഇടവകളുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി മലമുകളിലേക്ക് ഉണ്ടായിരിക്കും. മലമുകളിൽ ഏകദേശം 10:30-യോടുകൂടി കുരിശിന്റെ വഴിക്ക് ശേഷം വിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകുന്നത് പാലാ രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ അച്ഛനാണ്. അതിനുശേഷം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നേർച്ചക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കും. 40-ാം വെള്ളിയാഴ്ച ഈരാറ്റുപേട്ട KSRTC bus സ്റ്റാൻഡിൽ നിന്നും രാവിലെ 7:30-ക്ക് വാഗമൺ കുരിശുമലയുടെ പാർക്കിംഗ് ഗ്രൗണ്ട് വരെ സ്പെഷ്യൽ ബസ് സർവീസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മൂലമറ്റത്തിൽ നിന്ന് രാവിലെ 7 മണിക്ക് KSRTC special bus service ഉണ്ട്. ഈ രണ്ട് ബസ്സുകളും തിരുക്കർമ്മങ്ങൾക്ക് ശേഷം 1 മണിക്ക് തിരികെ മൂലമറ്റത്തിനും ഈരാറ്റുപേട്ടയ്ക്കും പോകുന്നതായിരിക്കും. ദുഃഖവെള്ളിയാഴ്ച രാവിലെ 6 മണി മുതൽ നേർച്ചക്കഞ്ഞി വിതരണം വാഗമൺ കുരിശുമലയുടെ മലമുകളിൽ ആരംഭിക്കും.
ദുഃഖവെള്ളിയാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾ മലയടിവാരത്തുള്ള ദേവാലയത്തിൽ രാവിലെ 7:30-ന് ആരംഭിക്കും. തുടർന്ന് ആഘോഷമായ കുരിശിന്റെ വഴി രാവിലെ 9 മണിക്ക് മലമുകളിലേക്ക് നടക്കും. ദുഃഖവെള്ളിയാഴ്ചയിലെ പീഡാനുഭവ സന്ദേശവും തിരുക്കർമ്മങ്ങളും സമാപന പ്രാർത്ഥനകളും മലമുകളിലുള്ള ദേവാലയത്തിലായിരിക്കും നടത്തപ്പെടുന്നത്. ദുഃഖവെള്ളിയാഴ്ച കുരിശുമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് രാവിലെ 6 മണി മുതൽ നേർച്ചക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കും. ഏപ്രിൽ 25-ാം തീയതി വെള്ളിയാഴ്ച പുതുഞായർ തിരുനാളിന് കൊടിയേറും. 50 നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഈരാറ്റുപേട്ടയിൽ നിന്നും രാവിലെ 7:30 മുതൽ വാഗമൺ കുരിശുമല പാർക്കിംഗ് ഗ്രൗണ്ട് വരെയും തിരിച്ചും ബസ് സർവീസ് ഉണ്ടായിരിക്കും. ദുഃഖവെള്ളിയാഴ്ച ദിവസം രാവിലെ 6 മണി മുതൽ ബസ്സുകൾ പോലെയുള്ള വലിയ വാഹനങ്ങൾ വാഗമൺ കുരിശുമല റോഡിൽ കടത്തിവിടുന്നതല്ലെന്നും വാർത്താ സമ്മേളനത്തിൽ ഫാദർ ആന്റണി വാഴയിൽ, ജോയ്സ് കൊച്ചുമഠത്തിൽ, സ്റ്റീഫൻ ശിവഭവൻ, സോണി വെളിയത്ത്, എബിൻ മഞ്ചേരിക്കുളം എന്നിവർ അറിയിച്ചു.